ഒരേ തണൽ തിരയും.
ഡാ, എടാ എടാ, എന്നടാ, എന്നാ എന്നാ എന്നെ പറ്റി, എന്നാ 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 പറ്റി?
പറ്റല്ലടാ. ഓരോ ദിവസം അവളുടെ ഓർമ്മകളിൽ കടന്നു പോകും.
എടാ, നീ വിഷമിക്കാതിരിക്കുക. ജീവിതത്തിൽ മുന്നേറാനായിട്ട് ഒരുപാട് സാധ്യതകളുണ്ട്. ഞാൻ ഒരു സ്ഥലം വരെ നിന്നെ ഞാൻ കൊണ്ടുപോകാം.
എന്ത് പറ്റി മോനെ നിനക്ക്?
ഇതൊക്കെ ഉസ്താദെ പ്രശ്നങ്ങൾ.
എല്ലാത്തിനും പരിഹാരമുണ്ട് മോനെ.
അതെ ഗൈസ്, നമ്മുടെ തൊടുപുഴയിൽ നിന്ന് ഒരു പതിനഞ്ച് ദിവസം നീളുന്ന ആത്മീയവും ഒരു യാത്ര പോയാലോ?
വിനോദവും നിറഞ്ഞ ഒരു യാത്ര പോയാലോ?
വരുന്ന സെപ്റ്റംബർ പതിനാറാം തീയതി തൊടുപുഴയിൽ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത് മുടിക്കൽ മക്കാമിലെ ഒന്നാം സിയാർത്ത് കഴിഞ്ഞ് നേരെ മമ്പുറം മടവൂര് കയറി കാസർഗോഡ് മാലിക് ദിനാർ സിയാർത്തും ചെയ്ത് അവിടെ നിന്നും ഉള്ളാൾ ദർഗയിലും സിയാർത്ത് കഴിഞ്ഞ് ഗുജറാത്ത് വഴി അജ്മീറിലേക്ക്, അജ്മീറിലെ സിയാർത്ത് കഴിഞ്ഞ് മഞ്ഞുമലകളുടെ താഴ്വരയായ കശ്മീരും കണ്ട് ആഗ്രയിൽ വന്ന് താജ്മഹലും ആഗ്ര ഫോർട്ടും ഡൽഹിയും കണ്ട് നിസാമുദ്ദീൻ ദർഗയിലെ സിയാർത്ത്, അതിനുശേഷം റെഡ് ഫോർട്ടും കുത്തബ് മിനാറും പാർലമെന്റ് മന്ദിരവും സുപ്രീം കോടതിയും ഹുമയൂൺ മന്ദിരവും അതോടൊപ്പം തന്നെ ഇന്ത്യ ഗേറ്റും തുടങ്ങി ഇന്ത്യയുടെ തലസ്ഥാന നഗരിയും ഇന്ത്യയുടെ ചരിത്ര നിർമ്മിതികളും കണ്ട് നേരെ ബോംബെയിലേക്കുള്ള യാത്ര. ബോംബെയിലെ ഹാജി അലി ദർഗയിലെ കടൽപ്പള്ളിയിലെ സിയാറത്തിന് ശേഷം ഒരുപാട് യാത്രകൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള സുലൈമാൻ ദാരിമിയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു യാത്ര പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയ്ക്ക് വരുന്ന ചെലവ് മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. കൂടാതെ മൾട്ടി ആക്സിൽ ബസ്സിലാണ് നമ്മുടെ യാത്ര. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് സിയാ ട്രാവൽസിനെ കോൺടാക്ട് ചെയ്യുക. താഴെ നമ്പർ കൊടുക്കാം കേട്ടോ.